ഇനി ഞാനൊന്ന് പറയട്ടെ,
നെഞ്ചുക്കുള്ള കുടിയിരിക്കും
കറക്റ്റ് വിജയ് അല്ലേ?
ഒന്ന് മാസ് പിടിച്ച് വരുമായിരുന്നു. ഞാനൊന്ന് തീർക്കട്ടോ.
എന്താണ് പരിപാടി? വിജയൊക്കെയാണല്ലോ.
ഞാൻ വിജയ് അണ്ണനെ പാക്ക പറയും.
എവിടെ? സേലത്തോ?
സേലത്തോ? ഞാൻ പുള്ളിയെ വീട്ടിൽ പോയി കണ്ടോളാം. അല്ലെങ്കിൽ ഞങ്ങൾ ഫാൻസിനെ ഒഴിവാക്കാൻ ചെയ്യണമെന്ന് പറ്റത്തില്ല.
എടാ മൂപ്പര് സേലത്ത് വരുന്നുണ്ട്, പിന്നെ നീ ഇതിന് വീട്ടിൽ പോയി സമയം കളയുന്നേ?
അതിനനുമതിയൊന്നുമില്ലടോ.
അതെപ്പാ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഗ്രൂപ്പിലൊന്നും കണ്ടിട്ടില്ല. നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ചപ്പ് ചവർ സാധനമൊക്കെ വരുന്നതാ, ഇത് മാത്രം വന്നിട്ടില്ല.
എടോ, അതിന് ജില്ലാ പോലീസ് മേധാവി അനുമതി കൊടുത്തില്ല. അതിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ എങ്ങാണ്ട് കാർത്തിക ദീപം നടക്കുന്നതുകൊണ്ട് അവിടേക്ക് പോലീസുകാരെ വിടണമെന്ന്. അത് കാരണം ഇതിന് അനുമതിയില്ല.
സ്റ്റാലിൻ്റെ കുശുമ്പ് അങ്ങനെ പറഞ്ഞാൽ പോരെ, ഇനി ജില്ലാ പോലീസിൻ്റെ അനുമതി എന്നൊക്കെ വേണോ? ഇങ്ങനെയൊക്കെ ന്യായീകരിക്കണോ?
അയ്യോടാ, ഞാനെന്തിനാ ന്യായീകരിക്കുന്നത്? അല്ലെങ്കിലും വിജയ് ഫാൻ ആണെങ്കിലുമേ പുള്ളി രാഷ്ട്രീയത്തിലോട്ട് വരുന്നതിൽ എനിക്ക് ഒരു താല്പര്യമില്ല.
എടാ അണ്ണൻ രാഷ്ട്രീയത്തിൽ വരും ചെയ്യും, മുഖ്യമന്ത്രി ആവുകയും ചെയ്യും. എടാ ഇത് തമിഴ്നാട് രാഷ്ട്രീയമാണ്, ഇവിടെ താരാരാധനയാണ്. കണ്ടില്ലേ, എം ജി ആർ, ജയലളിത, ഇങ്ങനെ താരങ്ങളുടെ ഒഴുക്കാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു കമലഹാസൻ വന്നൊന്ന് മത്സരിച്ച് തോറ്റായിരുന്നു.
കമലാസന വീട്. ഇനി ഈ പട്ടികയിൽ അവസാനം വരുന്ന പേര് വിജയ് അണ്ണൻ T V K.
മുഖ്യമന്ത്രിയായിട്ടാണോ?
മുഖ്യമന്ത്രി ആയിട്ട് തന്നെ മൂപ്പര് വരും.
ആ മുഖ്യമന്ത്രിയെ താൻ എടുത്താൽ മതി, എനിക്ക് വേണ്ട. എടോ, അല്ലെങ്കിൽ രാഷ്ട്രീയം വിജയണ്ണനെ പറ്റിയ ഫീൽഡല്ല. വിജയണ്ണനെ ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടോ? വെറിത്തനമാക്കണം.
ഇനി ഞാനൊന്ന് പറയട്ടെ, നീ ഇതെന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എടാ സംസ്ഥാന സമ്മേളനത്തിൽ എത്രപ്പാട് ജനങ്ങളുണ്ടായിരുന്നത്, ജനസാഗരമായിരുന്നില്ലേ? അവരുടെ വോട്ടെന്നെ മതി വിജയ്ക്ക് ജയിക്കാൻ, മുഖ്യമന്ത്രിയാവാൻ.
എടോ, അതിപ്പോൾ ബീഹാറിൽ ആർ ജെ ഡിയുടെ കൂടെ വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. അവന്മാരൊക്കെ തന്നെ വോട്ട് കൊടുത്തിരുന്നെങ്കിൽ ആർ ജെ ഡി മര്യാദയ്ക്ക് ജയിച്ചേനല്ലോ.
അത് ബീഹാർ, ഇത് തമിഴ്നാട് രാഷ്ട്രീയം.
ഇപ്പോൾ ബീഹാർ ആണെങ്കിലും തമിഴ്നാടാണെങ്കിലും ഏത് ഗോത്താഴമാണെങ്കിലും വോട്ടുണ്ടെങ്കിലേ ജയിക്കത്തുള്ളൂ.
നീ ഇപ്പം പുച്ഛിക്കും, എണ്ണിക്കോ, അണ്ണം വരും, മുഖ്യമന്ത്രി ആവുകയും ചെയ്യും, നമുക്ക് കാണാം.
I am waiting.
ഇനി ഞാനൊന്ന് പറയട്ടെ.